ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹ ആയത് നമ്പർ 8. وَوَجَدَكَ عَائِلًا فَأَغْنَى. നിന്നെ അവൻ ദരിദ്രനായും കണ്ടു, അപ്പോൾ അവൻ സമ്പന്നനാക്കി. നിന്നെ അവൻ ദരിദ്രനായും, അതായത് പ്രാരാബ്ധക്കാരനായും കണ്ടു, അപ്പോൾ അവൻ സമ്പന്നനാക്കി, അതായത് ധനികനാക്കി. വവജദക, അവൻ നിന്നെ കണ്ടു, ആയിലൻ, ദരിദ്രനായിട്ട് പ്രാരാബ്ധക്കാരനായിട്ട്, ഫഅഗ്ന, അപ്പോൾ അവൻ ധനികനാക്കി സമ്പന്നനാക്കി. ഇതാണ് ഈ എട്ടാമത്തെ ആയത്തിന്റെ അർത്ഥം. വവജദക കഴിഞ്ഞ ആയത്തിൽ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയതാണ്. ആയിൽ, അതാണ് ആയിലൻ. ആയിൽ ഒന്നാമത്തത് ഐനാണ്, രണ്ടാമത്തത് ഹംസയാണ്. അത് പ്രത്യേകം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫഖീർ എന്നാണ് ഇവിടെ അർത്ഥം, ദരിദ്രൻ, പ്രാരാബ്ധക്കാരൻ, ആവശ്യക്കാരൻ. ആയിൽ എന്നത് ഇസ്മുൽ ഫായിലാണ്. മിൻ ആല, ആല എന്ന മാലിയായ ഫേലിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇസ്മുൽ ഫായിലാണ് ആയിൽ. ആല മാലിയായ ഫേല്, അതിന്റെ മുലാരി യഊലു, അതിന്റെ മസ്ദർ ഔലൻ എന്നും ഇയാലത്ത് എന്നും പറയാം. അതിൽ നിന്ന് ഫഹുവ ആയിലുൻ, ആയിൽ എന്ന പദമുണ്ടായി. അപ്പൊ ആല എന്ന് പറഞ്ഞാൽ ദരിദ്രനായി, പ്രാരാബ്ധമുള്ളവനായി, ആവശ്യക്കാരനായി, ഇഫ്തഖറ എന്നാണ് അതിന്റെ അറബിയിൽ അർത്ഥം. അതിൽ നിന്ന് ആയിൽ എന്ന പദമുണ്ടാക്കുമ്പോൾ ദരിദ്രൻ, ആവശ്യക്കാരൻ, പ്രാരാബ്ധമുള്ളവൻ എന്ന അർത്ഥമുള്ള പദമായി തീർന്നു ആയിൽ. ഫ അഗ്ന, ഫ എന്ന പദത്തിന്റെ അർത്ഥം അപ്പോൾ എന്ന് നമുക്കറിയാം. അഗ്ന, ഈ പദം നമുക്ക് നേരത്തെ പരിചയമുള്ള പദമാണ്. അഗ്ന സൂറത്തുൽ ലഹബിലടക്കം പഠിച്ചിട്ടുണ്ട്. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അല്ലെ? അവനൊരു പ്രയോജനവും ചെയ്തില്ല. മാ അഗ്ന, അഗ്ന പ്രയോജനം ചെയ്തു. ഇവിടെ അഗ്നയുടെ അർത്ഥം ഖനിയാക്കി എന്നാണ്, അതായത് സമ്പന്നനാക്കി, ധനികനാക്കി, ഐശ്വര്യമുള്ളവനാക്കി. അഗ്ന.
ഫഅഗ്ന, അപ്പോൾ അവൻ സമ്പന്നനാക്കി. അഗ്ന എന്നത് സമ്പന്നനാക്കി എന്നാണെങ്കിൽ സമ്പന്നനായി എന്ന അർത്ഥം സൂചിപ്പിക്കുന്ന ക്രിയ ഏതാണ്? ഖനിയ എന്നാണ്. ഖനിയ യഗ്ന, ഖനിയ യഗ്ന. നേരത്തെ അഗ്ന എന്ന പദം അതിന്റെ മാലി മുലാരി ഒക്കെ തന്നെ, അഗ്ന എന്ന പദം മാലിയാണ്, അതിന്റെ മുലാരി യുഗ്നി എന്നാണ്. ഒക്കെ സൂറത്തുൽ ലഹബിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖനിയ യഗ്ന ഖിനൻ ഫഹുവ ഖനിയുൻ അല്ലെങ്കിൽ ഖാനിൻ എന്ന് പറഞ്ഞാൽ അർത്ഥം കസുറ മാലുഹു, ധനികനായി എന്നാണ്. ഖനിയുൻ ധനികൻ, സമ്പന്നൻ, അഗ്നിയാ കസീറുൽ മാൽ, അതാണ് ധാരാളം സമ്പത്തുള്ള ആള്, അതാണ് ഖനി. അതിന്റെ ബഹുവചനമാണ് അഗ്നിയ. അപ്പൊ ഇവിടെ ഈ സൂറയിലെ വന്ന ആയിലിന്റെയും അഗ്നയുടെയും അർത്ഥമാണ് നമ്മളിപ്പോൾ പദാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പകാലം നമ്മൾ കഴിഞ്ഞ ആയത്തിലും അതിന്റെ മുമ്പത്തെ ആയത്തിലും പറഞ്ഞത് ഈ സൂറത്തുൽ ളുഹയിലെ 6, 7, 8 ആയത്തുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ജനനം മുതൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ, എന്തെല്ലാം നിലക്കുള്ള സംരക്ഷണങ്ങളാണ് നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു തരികയായിരുന്നു. അപ്പൊ നബിയുടെ ചെറുപ്പകാലം ദാരിദ്ര്യത്തിന്റെയും അനാഥത്വത്തിന്റെയും ഒക്കെ കാലഘട്ടമായിരുന്നു. തീർത്തും അനാഥനായി ജനിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വിവരണങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നബിയുടെ സാമ്പത്തികമായ ഭദ്രതയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ പല സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അള്ളാഹു എങ്ങനെയൊക്കെ സജ്ജീകരിച്ചു? ഖുറൈശികൾ കച്ചവടക്കാരാണ് എന്ന് നമുക്ക് സൂറത്ത് ഖുറൈശ് പഠിച്ചപ്പോൾ വിശദീകരിക്കുകയുണ്ടായി. ഖുറൈശികളിലെ പ്രസിദ്ധയായ ഒരു കച്ചവടക്കാരിയായിരുന്നു, ഒരു വ്യാപാരിയായിരുന്നു. അവരെ ഏറ്റവും വലിയൊരു ധനാഢ്യയായിരുന്നു, ധനികയായിരുന്നു ഖദീജ ബിൻത് ഖുവൈലിദ്. ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജത്തു ബിൻത് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകൾ ഖദീജ റളിയല്ലാഹു അൻഹ. ഈ ഖദീജ റളിയല്ലാഹു അൻഹ കച്ചവട ആവശ്യാർത്ഥം, വ്യാപാരാർത്ഥം സിറിയയിലേക്കും മറ്റിടങ്ങളിലേക്കൊക്കെ തന്നെ കച്ചവടത്തിന് വേണ്ടി, വ്യാപാരത്തിന് വേണ്ടി ആളുകളെ, ഭൃത്യന്മാരെ വിടാറുണ്ടായിരുന്നു.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയെക്കുറിച്ചും വിശ്വസ്തതയെക്കുറിച്ചും സിദ്ഖിനെ കുറിച്ചും അമാനത്തിനെ കുറിച്ചുമുള്ള വിവരം ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ നബിയുടെ മുമ്പിൽ കച്ചവടത്തിൽ വ്യാപാരത്തിൽ പങ്കാളിയാകാനുള്ള ആവശ്യം ഉന്നയിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിക്കുന്നു. അങ്ങനെ സിറിയയിലേക്കുള്ള കച്ചവട സംഘത്തോടൊപ്പം പുറപ്പെടാൻ ഖദീജ റളിയല്ലാഹു അൻഹ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടുകയാണ്. കൂടെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭൃത്യനായിരുന്ന മൈസറയും ഉണ്ടായിരുന്നു. അങ്ങനെ സിറിയയിലെത്തി കച്ചവടമൊക്കെ നടത്തി വ്യാപാരമൊക്കെ നടത്തി തിരിച്ചു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ മൈസറയുമുണ്ട്. തിരിച്ചെത്തി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്ന് ഈ ഭൃത്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ട അത്ഭുതാവഹമായ സ്വഭാവ വിശേഷങ്ങളെ കുറിച്ച്, അവിടുത്തെ സത്യസന്ധതയുടെ മകുടമായ ഉദാഹരണങ്ങളെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ വ്യാപാരം മുഴുവനും ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവടം അഭിവൃദ്ധിപ്പെടുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വ്യാപാരം വമ്പിച്ച വിജയമായി തീരാൻ സത്യസന്ധതയുടെ വിശ്വസ്തതയുടെ പ്രതീകമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം വലിയ പങ്ക് വഹിച്ചു എന്ന് ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. പിന്നീട് ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ചരിത്രം മുഴുവൻ വിശദീകരിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. അന്ന് നബിക്ക് 25 വയസ്സ്, ഖദീജ റളിയല്ലാഹു അൻഹക്ക് 40 വയസ്സ്. നബി അതിന് സന്നദ്ധനാകുന്നു. പിന്നെ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നു. നബിയുടെ ആദ്യ ഭാര്യയായി ഖദീജ റളിയല്ലാഹു അൻഹ കടന്നു വരികയാണ്. അപ്പൊ ഇവിടെ വിഷയം അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ സാമ്പത്തികമായ ഭദ്രതയ്ക്ക് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കുകയായിരുന്നു. നബിയെ മാ വദ്ദഅക റബ്ബുക വമാ ഖല, താങ്കളെ താങ്കളുടെ റബ്ബ് കൈവെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അനുഗ്രഹങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുകയാണ്. വിശ്വാസികൾ എപ്പോഴും ഈ നിലക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ബോധം സദാ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഉണർത്തുക കൂടി ചെയ്യുകയാണ്.
ഇവിടെ ഈ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ട സാഹചര്യം എങ്ങനെ ഒരുക്കി കൊടുത്തു എന്ന് വിശദീകരിക്കുകയായിരുന്നു. വവജദക ആയിലൻ ഫഅഗ്ന, നിന്നെ അവൻ ദരിദ്രനായും കണ്ടു, അപ്പോൾ അവൻ സമ്പന്നനാക്കി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.